ഏവർക്കും പ്രഭാത വന്ദനം. ഇന്നത്തെ വചനധ്യാനം രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം അതിന്റെ ഏഴാം വാക്യം. കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. ഒരു വലിയ പ്രതിസന്ധി സമയത്ത് വളരെ ശക്തമായ ഒരു ദൂത് സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് നൽകുകയാണ്. നമ്മൾ ആരും നടക്കുന്നത് കാഴ്ചയാലല്ല, വിശ്വാസത്തിലാകണം. പ്രിയപ്പെട്ടവരെ, യാഥാർത്ഥ്യങ്ങളിൽ മാത്രം ജീവിച്ച വ്യക്തികൾ ആരും ഈ ലോകത്തെ കീഴ്പ്പെടുത്തിയിട്ടില്ല. യാഥാർത്ഥ്യങ്ങളിൽ മാത്രം ജീവിച്ചവർ ഈ ലോകത്തെ കീഴ്പ്പെടുത്തിയിട്ടില്ല. സ്വപ്നങ്ങൾ കണ്ടവരും സ്വപ്നങ്ങളെ കീഴടക്കാൻ ശ്രമിച്ചവരും മാത്രമേ ഈ ലോകം കീഴടക്കിയിട്ടുള്ളൂ. നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ നമ്മുടെ മക്കളോടൊക്കെ പറയും, മക്കളെ ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ല, ഇത്രയ്ക്കൊന്നും നമ്മൾ വളർന്നിട്ടില്ല, നിനക്ക് നിന്നെ കൊണ്ട് കഴിയുന്നത് ശ്രമിക്കുക. ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ എനിക്ക് I P S ആകണം, ഒരു സാധാരണ കുടുംബത്തിലെ ഒരു കുഞ്ഞ് പറഞ്ഞാൽ ആ അപ്പനും അമ്മയും പറയും, ഇത് നമ്മളെ കൊണ്ട് പറ്റിയ പരിപാടിയല്ലെന്നേ. സ്നേഹിതരെ, കാഴ്ചയാലല്ല വിശ്വാസത്തിൽ, വിശ്വാസത്തിൽ. ഇവിടെയാണ് എനിക്കൊരു ദൈവമുണ്ടെന്നുള്ള ബോധ്യത്തോടെ ജീവിതത്തെ മുറുകെ പിടിച്ച് ജീവിക്കേണ്ടത്. അബ്ദുൽ കലാം പറഞ്ഞൊരു മനോഹരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നിന്നെ ഉറങ്ങാൻ അനുവദിക്കാത്തതാകണം സ്വപ്നം. അങ്ങനെ സ്വപ്നം കാണുന്ന ആരെങ്കിലും ഉറക്കം തടസ്സപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ നിനക്കുണ്ടെങ്കിൽ ഇന്ന് വളരെ ശക്തമായൊരു ദൂത് ഞാൻ പറയട്ടെ, ദൈവം നിന്റെ കൂടെയുണ്ട്. ദൈവം നിന്റെ കൂടെയുണ്ട്. ഈ ലോകത്തിലെ ആരൊക്കെ കൈവിട്ടാലും, ആരൊക്കെ മാറ്റി നിർത്തിയാലും, ആരൊക്കെ ഉപേക്ഷിച്ചാലും ഈ ദൈവം നിന്നെ ശക്തീകരിക്കും. ഈ ദൈവം നിന്നെ ബലപ്പെടുത്തും. ഈ ദൈവത്തിന്റെ കരം നിന്റെ ജീവിതത്തോട് കൂടെയിരിക്കും. കാഴ്ചയല്ല, വിശ്വാസത്തിൽ നടക്കുന്ന മക്കളായി മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിച്ച് ഈ ദിനം നമുക്ക് ആരംഭിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നിന്റെ കൃപ കൊണ്ട് ഞങ്ങളെ പൊതിയുന്നതിനായി സ്തോത്രം. എല്ലാ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ദൈവമായിരിക്കാൻ സ്തോത്രം. കാഴ്ചയല്ല, ഞങ്ങൾക്കൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ഞങ്ങൾ കാണും. ദൈവമുഖം അന്വേഷിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. മഹത്വം അങ്ങ് ഏറ്റെടുക്കണമേ. ദൈവകൃപ കൊണ്ട് പൊതിയണമേ. എല്ലാ നന്മയ്ക്കായി വ്യാപരിക്കണമേ. ഈ ദിവസത്തിൽ വൻകാര്യങ്ങളെ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വസ്തയോടുകൂടെ നിൽക്കുവാൻ പിതാവ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കുകയും ഈ ദിവസത്തിലെ സകല നന്മകളും തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കുകയും ചെയ്യണം സ്വർഗീയ നല്ല രാജാവേ. ആമേൻ, ആമേൻ. ദൈവം നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.